അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസെടുക്കാൻ തൃശ്ശൂരിലെ പോലീസുകാർ തയ്യാറായത് എന്ന ചോദ്യമാണ് ഞങ്ങൾക്ക് മുമ്പാകെ വെക്കാനുള്ളത്. ആ ചോദ്യത്തിന് പോലീസ് ഉത്തരം പറഞ്ഞ മനസ്സിൽ പറ- ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. എന്തിനാണ് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെതിരായി കള്ളക്കേസെടുക്കാൻ പോലീസുകാർ തയ്യാറായത്? ക്രമവിരുദ്ധമായി, നിയമവിരുദ്ധമായി വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുക്കാൻ എന്തിന് തയ്യാറായി എന്ന ചോദ്യം ആവർത്തിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകും. അതിന് ഉത്തരം പറയാതെ പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് വിചാരിക്കണ്ട. ഞങ്ങൾക്ക് എല്ലാ വഴികളുമുണ്ട്. ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, നിയമപരമായിട്ടുള്ള വഴികളുണ്ട്. നിയമപരമായിട്ടുള്ള വഴികളിലൂടെ നിങ്ങളെ ഉത്തരം പറയേണ്ടി വരും. നിയമപരമായിട്ടുള്ള വഴികളിൽ മാത്രമല്ല, രാഷ്ട്രീയമായിട്ടും സി പി എം ഈ പോലീസും ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ സി പി എമ്മിന്റെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്തിട്ടുള്ളതാണോ? സി പി എമ്മിന്റെ നേതാക്കന്മാരാണോ നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയണം, സി പി എം ആണ് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. ഇങ്ങനെ ഒരു കള്ളക്കേസെടുക്കാൻ കെ കെ അനീഷ് കുമാറിനെതിരായിട്ട് നിയമവിരുദ്ധമായി ഒരു വകുപ്പ് ചുമത്തി കള്ളക്കേസെടുക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് സി പി എം ആണ് എങ്കിൽ അത് പോലീസുകാർ തുറന്നു പറയണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും സി പി എമ്മും തമ്മിലാണല്ലോ. അതെങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പോലീസുകാർ പറയേണ്ടത്, നിങ്ങൾ നിങ്ങൾ സ്വമേധയാ എടുക്കുകയാണെങ്കിൽ നിങ്ങളുമായിട്ട്, പോലീസുകാർ സ്വമേധയാണ് കേസെടുത്തെങ്കിൽ പോലീസുകാരുമായി മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതല്ല, സി പി എമ്മിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഇങ്ങനെ കേസെടുത്തെങ്കിൽ അത് പോലീസ് പറയാൻ തയ്യാറാക്കണം. കാരണം സി പി എമ്മിന് ഒരുപാട് വിരോധമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. തൃശ്ശൂർ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് എന്ന് സി പി എമ്മിന് നന്നായിട്ടറിയാം.
അതുകൊണ്ട് നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ആ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് ഒരു കേസെടുത്താൽ, ഈ വൺ not seven എന്ന് പറയുന്ന കേസ് എന്ന് പറയുന്ന വലിയ ആന കേസൊന്നുമല്ല, ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കതിന് പുല്ല് വില മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരു കേസെടുത്തിട്ട് പാർട്ടി ജില്ലയെ, ഈ ജില്ലയിലെ പാർട്ടി പ്രവർത്തനത്തെയും പ്രവർത്തകന്മാരെയും നിർവീര്യമാക്കാം, അങ്ങനെയാണ് നിങ്ങൾ സി പി എം വിചാരിക്കുന്നെങ്കിൽ അത് നിങ്ങൾ വെറുതെ വിചാരിക്കുന്നതാണെന്ന് മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായിട്ടുള്ള തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു സമയമാണ്. തോൽവി ഏറ്റുവാങ്ങി എന്ന് മാത്രമല്ല, സി പി എമ്മിന് നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. നിങ്ങൾ കെ കെ അനീഷ് കുമാറിനെതിരായിട്ട് ഒരു വകുപ്പല്ലേ ചുമത്തിയിട്ടുള്ളൂ. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, ഞങ്ങൾ പറഞ്ഞുതരാം. തൃശൂർ ജില്ലയിലെ സി പി എമ്മിന്റെ നേതാക്കന്മാർ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി അടക്കം കൽത്തുറുങ്കിലേക്ക് പോകുന്ന ദിവസം വരാനുള്ളതേ ഉള്ളൂ. കെ കെ അനീഷ് കുമാർ അപ്പോഴും ഈ തൃശൂർ ഒരു റൗണ്ടിലൂടെ നല്ല സുഖമായിട്ട് നടക്കും. നിങ്ങളൊരു ചുക്കും ചുണ്ണാമ്പും അനീഷ് കുമാറിനായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ സി പി എമ്മിനോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സെക്രട്ടറി മാത്രമല്ല, നിങ്ങളുടെ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ യോഗം കൂടാൻ തൃശൂർ ജയിലിൽ ഒരു മുറി ഇപ്പോഴേ ബുക്ക് ചെയ്യുന്നല്ല എല്ലാ നേതാക്കന്മാരെയും നിങ്ങൾ ഉള്ളിൽ പോകുന്നത് കൊടി പിടിച്ചത് കൊണ്ടല്ല, നിങ്ങൾ ഉള്ളിൽ പോകുന്നത് സമരം ചെയ്തിട്ടല്ല, പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട് അവന്റെ പണം അടിച്ചു മാറ്റിയതിനാണ് നിങ്ങൾ ജയിലിൽ പോകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് കരുവന്നൂർ കേസിൽ ശ്രീ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭമാണ് സി പി എമ്മിനെ വേവലാതിപ്പെടുത്തിയെങ്കിൽ, വെറുവിളിപ്പിച്ചതെങ്കിൽ, ഒരു കരുവന്നൂർ മാത്രമല്ല, ഈ ജില്ലയിലെ സി പി എമ്മിന്റെ അവസാനത്തെ നേതാവിനെയും കൽത്തുറുങ്കിലടക്കുന്നവരെയുള്ള വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. നമുക്കങ്ങനെ കാണാം. ഉണ്ടായി ഇവിടെ തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷനും നമ്മൾ പിടിക്കും. ഈ തൃശൂരിലെ പതിമൂന്ന് അസംബ്ലി മണ്ഡലങ്ങൾ പിടിക്കും. അതിലൊന്നും നിങ്ങൾക്കൊരു സംശയം വേണ്ട. പക്ഷേ ഇതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ സി പി എം നേതാക്കന്മാർക്കെതിരായിട്ട് എന്തൊക്കെ കേസെടുക്കണം ഈ പോലീസ്? ഞങ്ങൾക്കെതിരായിട്ട് കള്ളക്കേസല്ലേ ചുമത്തിയത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും നേതാക്കന്മാർ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നാം എല്ലാവരും കണ്ടതല്ലേ? എന്തെല്ലാം വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ് എസ് എഫ് ഐ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കാട്ടിക്കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു എസ് എഫ് ഐ നേതാവിനായി നിങ്ങൾ കേസെടുത്തിട്ടുണ്ടോ ഈ തൃശൂർ ജില്ലയിൽ? ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞു, തൃശൂർ ജില്ലയിലെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിക്കെതിരായിട്ട് നാൽപ്പത് ക്രിമിനൽ കേസുണ്ട്. അദ്ദേഹത്തിനായിട്ട് കാപ്പ ചുമത്തണമെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങളെന്താ ചുമത്താത്തത്? അനീഷ് കുമാറിനെതിരായിട്ട് വൺ not seven ചുമത്താൻ വേണ്ടി വീര്യം കാണിച്ചിട്ടുള്ള തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നാൽപ്പത് കേസിൽ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയിട്ടുള്ള എസ് എഫ് ഐ നേതാവിനായിട്ട് എന്താ നിങ്ങൾ കേസ് ചുമത്തുന്നത്? ഒരു എസ് എഫ് ഐ നേതാവ് മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ എസ് എഫ് ഐ നേതാക്കന്മാരുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പിടികിട്ടാപ്പുള്ളിയാണ് ഇപ്പോഴും.
പിടികിട്ടാപ്പുള്ളിയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. ആ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള എസ് എഫ് ഐയുടെ സെക്രട്ടറി പരസ്യമായിട്ട് പോലീസിനെ തെറി പറഞ്ഞിട്ട് അയാളെ ഒന്ന് പിടിച്ചകത്തിടാൻ ധൈര്യം കാണിക്കാത്ത പോലീസുകാരാണോ ഞങ്ങൾക്കെതിരായിട്ട് വരുന്നത്? നിങ്ങൾ കേസെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും എതിരായിട്ട് എടുക്കണം. ക്രിമിനൽ കേസ് പ്രതിയായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് എടുക്കണം. അപ്പൊ അതുകൊണ്ട് കള്ളക്കേസ് ചുമത്തി, ബി ജെ പി നേതാക്കന്മാരെ കള്ളക്കേസ് ചുമത്തി അവരെ പ്രതികളാക്കി അവരെ എല്ലാവരും ജയിലടച്ച് അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കളയാമെന്ന് സി പി എമ്മും വിചാരിക്കണ്ട, പോലീസുകാരും വിചാരിക്കണ്ട. അതൊന്നും അനുവദിച്ചു തരാനൊന്നും പോകുന്നില്ല. ഇതിനേക്കാൾ വലിയ വകുപ്പുകളൊക്കെ കണ്ടിട്ടുള്ളവർ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്മാർ. അങ്ങനെ വലിയ വകുപ്പുകൾ ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ, പ്രവർത്തകന്മാർക്കെതിരായിട്ട് ചുമത്തിയപ്പോഴും ആ വകുപ്പുകളെയൊന്നും ഞങ്ങൾ ഭയപ്പെട്ടിട്ടില്ല. വലിയ വകുപ്പുകൾ ഇതിപ്പോ നിങ്ങൾ വൺ not സെവനല്ലേ പെടുത്തിയിട്ടുള്ളൂ. അതിനേക്കാൾ വലിയ വകുപ്പുകളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ നിങ്ങൾ ചുമത്തിയിട്ടുണ്ട്. പക്ഷെ ആ വകുപ്പുകളെല്ലാം തന്നെ പുല്ലുപോലെ കരുതിയിട്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.